ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം നാലാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം നടത്തി. കോതമംഗലം block panchayat president P I M Basheer കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് കോട്ടപ്പടി മണ്ഡലം നാലാം വാർഡ് മഹാത്മാഗാന്ധി കുടുംബ സംഗമം കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിൽ നോക്കിയാൽ ഒരു സംസ്ഥാനത്ത് ജനങ്ങളെ ഏതെല്ലാം തരത്തിൽ കൊള്ളയടിക്കാൻ കഴിയുമോ അത്തരത്തിലൊക്കെ കൊള്ളയടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു ഗവൺമെന്റ് ആയിരുന്നു നമ്മുടെ ഇപ്പൊ ഇന്ന് ഈ സംസ്ഥാനത്ത് മുന്നോട്ട് പോകുന്നത്. സംസ്ഥാനത്തെ ജനങ്ങൾ വലിയ ദുരന്തപൂർണമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്ത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും തിരിച്ചു കൊണ്ടുവരേണ്ടതും.
ചടങ്ങിൽ വാർഡ് പ്രസിഡന്റ് എം എസ് ദേവരാജൻ അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് കോതമംഗലം block general secretary A T Laiju സ്വാഗതം പറഞ്ഞു. കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ മുഖ്യപ്രഭാഷണം നടത്തി.
ചരിത്രത്തിന്റെ ഭാഗങ്ങളിൽ നിന്നും അടർത്തി മാറ്റാൻ, ഇകഴ്ത്തി കാണിക്കാൻ ഭരണകൂടം തന്നെ തയ്യാറാകുമ്പോഴാണ് നമ്മൾ കോൺഗ്രസ് ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്നും ആര് ശ്രമിച്ചാലും, ആരൊക്കെ എത്ര തരത്തിലുള്ള, ഏതൊക്കെ തരത്തിലുള്ള കുൽസിതമായ ശ്രമങ്ങൾ നടത്തിയാലും നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ നിന്നും മാറ്റി വെക്കാൻ പറ്റാത്ത വ്യക്തിത്വമാണ് മഹാത്മാഗാന്ധി എന്ന് പുതിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടാണ് ഇന്ന് കേരളത്തിലും രാജ്യത്തെ എല്ലാ സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള മഹാത്മാഗാന്ധി കുടുംബ സംഗമങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്.
വിവിധ മേഖലകളിൽ പ്രവർത്തന മികവ് തെളിയിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. കോട്ടപ്പടി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ വേണു, മണ്ഡലം president K K Suresh, block general secretary T C Vijayan, INTUC മണ്ഡലം പ്രസിഡന്റ് പി വി മൈദീൻ, രണ്ടാം വാർഡ് മെമ്പർ ഷിജി ചന്ദ്രൻ, ജോസ് കൈതമന, സിബി റെജി, പ്രിയ സാബു തുടങ്ങിയവർ സംസാരിച്ചു. അഞ്ചാം വാർഡ് മെമ്പർ ഷൈമോൾ ബേബി നന്ദി പറഞ്ഞു. News desk, KCV news.